Kollam കൊട്ടാരക്കരയിൽ പാമ്പുകടിയേറ്റ് മരിച്ച യുവാവിന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചെന്ന് പരാതി. ഓടനാവട്ടം സ്വദേശി നിധിനാണ് വീട്ടിൽ വെച്ച് പാമ്പുകടിയേറ്റത്. അതേസമയം ബന്ധുക്കളുടെ ആരോപണം വാസ്തവ വിരുദ്ധമാണെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
ഓടനാവട്ടത്തെ വീട്ടിൽ ഉറക്കത്തിനിടയിലാണ് നിധിന് പാമ്പ് കടിയേറ്റത്. ഉടൻ തന്നെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രതിരോധ കുത്തിവെപ്പിന് വിധേയമാക്കിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതോടെ പ്രതിഷേധവുമായി ബന്ധുക്കളും രംഗത്തെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് I C U ambulance വിളിച്ചു വരുത്തിയെങ്കിലും രോഗിയെ വിട്ടു നൽകാൻ അധികൃതർ വൈകിപ്പിച്ചതാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
അന്നേരം പറഞ്ഞ് ഇപ്പം ക്രിട്ടിക്കൽ സ്റ്റേജ് ക്രിട്ടിക്കൽ സ്റ്റേജ് അതുകൊണ്ട് പിന്നെ ഇപ്പോൾ കൊണ്ടുവരാൻ ഒക്കത്തില്ലെന്നാണ്. കൊണ്ടുവന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ആൾ മരിച്ചു. ഇതാണ് സംഭവം. അല്ലെങ്കിൽ അന്നേരം ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾ തുടങ്ങി കൊണ്ടുപോകാനായിരുന്നു,
അന്നേരം കൊണ്ടുവരുന്ന രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു.
രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു.
ഇവരോട് ചോദിക്കുമ്പോൾ എന്തുവായിരുന്നു പറയുന്നത്?
ചോദിക്കുമ്പോൾ അത് പിന്നെ ഈ കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് സുഖമുണ്ട് സുഖമുണ്ട് കുറച്ച് സുഖമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വെളുപ്പങ്കാലത്ത് പറഞ്ഞ് ക്രിട്ടിക്കലാണ് ക്രിട്ടിക്കലാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് എല്ലാം എല്ലാം പറഞ്ഞു. ആംബുലൻസ് അവർ കൊണ്ടുപോകാന്നെല്ലാം പറഞ്ഞു. പിന്നെ ആ ക്രിട്ടിക്കൽ ഇപ്പം കൊണ്ടുപോകത്തില്ല, എടുക്കാൻ ഒക്കത്തില്ല കാര്യം ആ സ്റ്റേ ഇതാ. പിന്നെ ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ അവരുടെ ബോഡി ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ചെറുക്കൻ മരിച്ചു.
പ്രതിഷേധം ശക്തമായതോടെ കൊട്ടാരക്കര പോലീസ് സ്ഥലത്തെത്തി. ബന്ധുക്കളും പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. അതേസമയം ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാനുള്ള ആരോഗ്യസ്ഥിതി രോഗിക്ക് ഉണ്ടായിരുന്നില്ലെന്നും ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണം സംഭവിക്കുകയാണ് ഉണ്ടായതെന്നും താലൂക്ക് ആശുപത്രി അധികൃതർ അറിയിച്ചു. janam, Thiruvananthapuram.